കൊറേ ആയി.
ഞാൻ മറക്കാൻ വേണ്ടി മറക്കുന്നല്ലോടാ, മറക്കുന്നല്ലേടാ, മറന്നു പോകുന്നല്ലേടാ.
ഏ? ഇത്രയും നാൾ സൈക്കിള്, ചാവി, വണ്ടി ഇതൊക്കെയായിരുന്നു. ഇപ്പൊ എന്റെ മോതിരം. ഇനി അതെങ്ങനെ കണ്ടുപിടിക്കടാ? ഒളിപ്പിച്ചു വെച്ചാ നീയാണെങ്കി അത് മറന്നും പോയി. സ്വർണ്ണ മോതിരാണല്ലോ, അതില്ലെങ്കിൽ എന്നെ വീട്ടിൽ കയറ്റത്തില്ല.
ആഹാ, 2 ദിവസം നീ എന്റെ വീട്ടിൽ താമസിക്ക്.
കിട്ടിയാ? മൈ
ഞാൻ അന്നേരെ പറഞ്ഞാണ് മോതിരം ഒന്നും ഒളിപ്പിച്ച് കളിക്കണ്ടെന്ന്.
ചെരുപ്പ് ഊരി അടിക്കും ഞാൻ.
മരുന്നൊക്കെ ഉണ്ട്, മരുന്ന് കഴിക്കുമ്പോ ഓർക്കും.
നീ പെട്ടെന്ന് പോയി മരുന്ന് കഴിക്കും, അപ്പൊ ഓർക്കുമല്ല.
അത് പിന്നെ മരുന്നേ,
മരുന്ന് എവിടെ വെച്ചെന്ന് മണമെന്ന് പോയി കാണും. എന്താ ബോധമില്ലേ നിന്റെ തലക്കാത്തന്നാടാ മൈദമാവാ.
കൂടെയുള്ള ഒരു കൂട്ടുകാരൻ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഇത് മനസ്സിലാക്കുന്നവനാണ്ടാ യഥാർത്ഥ കൂട്ടുകാരൻ.
മോനെ, സൊസൈറ്റി കൊണ്ട് പാല് കൊണ്ട് കൊടുത്തടാ.
ആ.
പക്ഷേ അവന് വിഷമായി കാണും, അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു. ഇത്ര പെട്ടെന്ന് ആരും കൊണ്ട് കൊടുത്താ?
പാലെടുക്കാൻ മറന്നുപോയി.
എന്താ?
അല്ല, എന്റെ ഫോൺ എടുക്കാൻ വന്നേ.
മോതിരം കിട്ടിയാ?
എന്തായാലും ഇനി ഞാൻ ഇങ്ങോട്ട് വരുവാണെങ്കിൽ നിന്റെ മോതിരം കൊണ്ടായിരിക്കും ഞാൻ വരുന്നത്.
കിട്ടിയാ? മോതിരം കിട്ടിയാ?
മോതിരം കിട്ടിയില്ല. നേരത്തെ ഞാൻ ഫോൺ എടുക്കാൻ വന്നില്ലേ എന്നാ ആ ഫോൺ എടുക്കാൻ മറന്നുപോയി. എന്നാ ഒന്ന് എടുത്തോ.